സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹമുള്ള മറ്റൊരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് യാതനകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ തിരുവാതിര അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നുമൊക്കെ ഒരു കരം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് പരമേശ്വരന്റേതായി വന്നു ചേർന്നിട്ടുണ്ട്. പരമേശ്വരന്റെ കരം എപ്പോഴും തിരുവാതിര നക്ഷത്ര ജാതകർക്കൊപ്പമുണ്ട്. ഇത് അവർക്കറിയാവുന്ന കാര്യമാണ്. മഹാദേവന്റെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ശിവകവചമുള്ള നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യം തിരുവാതിര നക്ഷത്ര ജാതകർക്കാണ്. ഇവർ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അതൊക്കെ ഇവർ